KrishnaKripaSagaram.
പ്രഭു, വിവരങ്ങൾ വിശദമായി അറിഞ്ഞുവന്ന് അങ്ങയെ പ്രീതിപ്പെടുത്താമെന്ന് കരുതിയാവും മന്ത്രി വൈകുന്നത്.
അത് നമുക്കറിയാത്തതോ? കേൾക്കേണ്ടത് ഉചിതമായ നേരത്ത് കേൾക്കണം. അത് ആഹ്ലാദം പകരുന്ന വാർത്തയാകുമ്പോൾ വിശേഷിച്ചും അതും നമ്മുടെ നിഷ്ഠകളിൽ പെടും.
ഏതായാലും ശത്രുബാലൻ ഉന്മൂലനം ചെയ്യപ്പെട്ടു എന്ന് കരുതാനല്ലേ ന്യായമുള്ളൂ. അങ്ങേക്കും അത് ബോധ്യമല്ലേ?
കേവലം അനുമാനങ്ങളിൽ നമുക്ക് വിശ്വാസമില്ല. അത് നിഷ്പ്രയോജനവുമാണ്.
<laughs> നാരായണ നാരായണ.
സ്വാഗതം മഹാമഹർഷി. നമ്മുടെ സ്വസ്ഥത നശിപ്പിക്കുന്ന എന്ത് വാർത്തയുമായിട്ടാണ് അങ്ങയുടെ വരവ്?
<laughs> അതൊന്നും നാമായി സൃഷ്ടിക്കുന്നതല്ലല്ലോ. സംഭവിക്കുന്ന കാര്യങ്ങൾ അറിയിക്കുന്നെന്ന് മാത്രം. ചിലപ്പോൾ സംഭവിക്കാനിരിക്കുന്നതും.
സരസമായി സംസാരിക്കാൻ അങ്ങേ കഴിഞ്ഞേ ആരുമുള്ളൂ.
<laughs> സംഭവിച്ച അതിശയത്തെക്കുറിച്ച് മധുരാധിപൻ അറിഞ്ഞില്ലെന്നുണ്ടോ?
എന്തതിശയം! എവിടെ? എപ്പോൾ?
വൃന്ദാവനത്തിൽ പ്രളയവർഷമായിരുന്നു കഴിഞ്ഞ 7 ദിവസങ്ങളായി.
അത് നാം അറിഞ്ഞത് തന്നെ. നമ്മുടെ ശത്രുവായ ആ ബാലനും ഗോപവൃന്ദം ഒന്നടങ്കവും കാലപുരി പൂകിയ സന്തോഷ വാർത്ത കേൾക്കാൻ നമുക്ക് തിടുക്കമായി.
നാരായണ നാരായണ. ആഹ്ലാദിക്കുന്നതിന് പകരം അങ്ങ് പരിതപിക്കാനാണല്ലോ വിധി.
നിർത്തോ, പരിഹാസം നമുക്ക് ഹിതകരമല്ല.
നാരായണ നാരായണ. നാം ഒരു യാഥാർത്ഥ്യം സൂചിപ്പിച്ചതാണ്.
തെളിച്ചു പറയൂ.
ഈ 7 നാളും ഗോവർദ്ധനഗിരിയെ കുടയായി ചൂടി കൃഷ്ണൻ ഗോപവൃന്ദത്തെയും ഗോക്കളെയും പൂർണ്ണമായും സംരക്ഷിച്ചു. അതാണുണ്ടായത്.
അസാധ്യം. ആ കൊച്ചു ബാലൻ 7 നാൾ ഗോവർദ്ധനഗിരി കയ്യിലുയർത്തി നിന്നുവെന്നോ? അസംഭവ്യം.
പക്ഷേ യാഥാർത്ഥ്യത്തെ നാം തിരുത്തുവതെങ്ങനെ? ആ ബാലന്റെ അത്ഭുത സിദ്ധികളെക്കുറിച്ചുള്ള ദൃഷ്ടാന്തങ്ങൾ രാജനും അറിവുള്ളതല്ലേ?
അവന്റെ സാഹസങ്ങൾ എന്നെ കേൾപ്പിക്കാനോ അങ്ങയുടെ ആഗമനം?
നാരായണ നാരായണ. അങ്ങേക്കത് കാളകൂട വിഷത്തേക്കാൾ കഠിനമെന്നത് നമുക്കറിയാത്തതോ?
കൂടുതൽ കേൾക്കണമെന്നില്ല. വിക്ഷോഭത്തിന്റെ ഒരു പാരാവാരമാണ് നമ്മുടെ ഉള്ളിലിപ്പോൾ.
എങ്കിൽ നാം ഇതാ പോകുന്നു. നാരായണ നാരായണ.
നാരായണ ഹരി നാരായണ ജയ ജയ ഗോവിന്ദ നാരായണ ഹരി നാരായണ ജയ നാരായണ ജയ ഗോവിന്ദ. എണ്ണിയാൽ തീരാത്തതല്ലോ നിൻ മഹിമകൾ, വെണ്ണയുണ്ണും ശ്യാമവർണ്ണ. എണ്ണിയാൽ തീരാത്തതല്ലോ നിൻ മഹിമകൾ, വെണ്ണയുണ്ണും ശ്യാമവർണ്ണ. കണ്ണീരു കണ്ടാൽ കരൾ നൊന്തു വിളിച്ചാൽ കൺമുന്നിലെത്തുന്ന കണ്ണാ. വിണ്ണിലും മണ്ണിലും നിന്നാമ കീർത്തനം ഏഴകൾക്കെന്നും നീ അഭയം. ഒളിമ നീയേകിയ കൂരിരുൾ ജന്മങ്ങൾ ഓമൽ തൃച്ചേവടികൾ വണങ്ങുന്നു. ഒളിമ നീയേകിയ കൂരിരുൾ ജന്മങ്ങൾ ഓമൽ തൃച്ചേവടികൾ വണങ്ങുന്നു. അമരഹൃദയത്തിലും അസുരജന്മങ്ങളിലും ഒരുപോലെ മോക്ഷം നീ നൽകുന്നു. ആബാലവൃദ്ധം പാടിപ്പുകഴ്ത്തുന്നു കൃഷ്ണകൃപാകീർത്തനം. ഓരോ പുൽക്കൊടിയും ഓരോ മൺതരിയും ഓംകാരപ്പൊരുൾ നിന്നെ വാഴ്ത്തുന്നു. ഓരോ പുൽക്കൊടിയും ഓരോ മൺതരിയും ഓംകാരപ്പൊരുൾ വാഴ്ത്തുന്നു. ഏഴ തൻ മനസ്സിലും പതിത ജീവിതത്തിലും എന്നും നീ സാന്ത്വനമേകുന്നു. ഈരേഴുലകിലും അലയൊലിയേകുന്നു KrishnaKripaSagaram. എണ്ണിയാൽ തീരാത്തതല്ലോ നിൻ മഹിമകൾ, വെണ്ണയുണ്ണും ശ്യാമവർണ്ണ. കണ്ണീരു കണ്ടാൽ കരൾ നൊന്തു വിളിച്ചാൽ കൺമുന്നിലെത്തുന്ന കണ്ണാ. വിണ്ണിലും മണ്ണിലും നിന്നാമ കീർത്തനം ഏഴകൾക്കെന്നും നീ അഭയം. നാരായണ ഹരി നാരായണ ജയ നാരായണ ജയ ഗോവിന്ദ. നാരായണ ഹരി നാരായണ ജയ നാരായണ ജയ ഗോവിന്ദ.
കണ്ണാ, ഞങ്ങൾ ഭാഗ്യവാന്മാർ.
വൃന്ദാവനവാസികൾ എന്നേ ഭാഗ്യവാന്മാർ.
ഇപ്പോഴാണ് കണ്ണനിൽ ദൈവീകാംശമുണ്ടെന്ന് ബോധ്യപ്പെടുന്നത്.
ദൈവം തന്നെ ഞങ്ങളുടെ കുലത്തിൽ വന്ന പ്രതീതി.
ദൈവമോ? ആരെപ്പറ്റിയാണ് നിങ്ങൾ സംസാരിക്കുന്നത്?
ഇതിൽ പരം വലിയ തെളിവ് എന്ത് വേണം കണ്ണ? കണ്ണൻ തന്നെയല്ലേ 7 ദിവസം, അതും ചെറുവിരലാൽ ഗോവർദ്ധനഗിരി.
മനുഷ്യനാൽ സങ്കല്പിക്കപ്പെടാവുന്നതിനും അപ്പുറം.
ഗോകുലത്തെ, വൃന്ദാവനത്തെ, ഇവിടെയുള്ള മുഴുവൻ ജീവനെയും എങ്ങനെ സംരക്ഷിച്ചു എന്ന് ഓർക്കുമ്പോൾ.
ഞാനൊന്നും ചെയ്തില്ലല്ലോ.
ചെയ്തില്ലെന്നോ?
ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളിൽ ഒരാളായി ജീവിക്കാൻ.
പോരെ, ഈ വാക്കുകൾ തന്നെ പോരെ സ്വയം സംസാരിക്കാൻ.
കണ്ണാ, ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കൂ.
കണ്ണാ, ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കൂ. കണ്ണൻ ദൈവമാണ്, കണ്ണൻ ദൈവമാണ്.
കണ്ണൻ ദൈവമാണ്, കണ്ണൻ ദൈവമാണ്.
എനിക്ക് ബഹുമാനം മാത്രമുള്ള നിങ്ങളോട് ഒന്ന് മാത്രമേ അപേക്ഷിക്കാനുള്ളൂ. ഈ കണ്ണൻ നിങ്ങളുടെ കണ്ണൻ മാത്രം. ദയവ് ചെയ്ത് എന്നെ ദൈവമെന്ന് വിശേഷിപ്പിച്ച് അകറ്റി നിർത്തരുത്.
കണ്ണാ, യുഗങ്ങളോളം ഇങ്ങനെ ഈ സായുജ്യവുമായി ഇരിക്കാമോ?
ഇരിക്കാം.
കണ്ണാ, നീ എന്റേത് മാത്രമാണ്. കണ്ണാ, അവിടെയും ഒരു കണ്ണൻ.
അതെ, അതിനെന്താ?
ഇതെന്ത് സ്വപ്നമോ?
സ്വപ്നവുമല്ല, യാഥാർത്ഥ്യവുമല്ല.
എനിക്കൊന്നും വിശ്വസിക്കാനാകുന്നില്ല.
ദാ അവിടെ നോക്കൂ.
ഇതെന്ത് മായാജാലം?
മായാജാലമല്ല, മനോസങ്കല്പങ്ങൾക്ക് ജീവൻ പകർന്ന് നിങ്ങളെയൊക്കെ തൃപ്തരാക്കുക, അതാണ് എന്റെ ലക്ഷ്യം.
സങ്കല്പങ്ങൾക്ക് എങ്ങനെ ജീവൻ കൊടുക്കാനാവും?
കഴിയും. ഇത്ര നേരവും നീ എന്റെ അടുത്തു തന്നെ ഉണ്ടായിരുന്നില്ലേ? അത് നിന്റെ മനോരഥത്തിന് ഞാൻ നൽകിയ രൂപമാണ്. അവരോടൊപ്പം പോകുന്ന ഓരോ കണ്ണന്മാരും ഓരോ ഗോപികളുടെ ഉപബോധ മനസ്സിലുള്ള രൂപങ്ങളാണ്. കണ്ണൻ പക്ഷേ ഒന്നേ ഒന്നു മാത്രം.
കണ്ണാ, നീ എന്നെ തീർത്തും ആശയക്കുഴപ്പത്തിലാക്കുന്നു. ഒന്നും വേണ്ട, എനിക്കൊന്നു മാത്രം അറിഞ്ഞാ മതി. നീ നിഴലോ നിജമോ?
നിന്റെ ദൃഷ്ടികൾക്ക് ഞാൻ സത്യം.
കണ്ണാ, എന്നെ ഒരു കാലത്തും വിട്ടുപിരിയില്ലല്ലോ.
നിന്റെ സങ്കല്പത്തിൽ ഞാൻ ഉള്ളയിടത്തോളം ഞാൻ ഒരിക്കലും വിട്ടുപിരിയില്ല.
സത്യത്തിൽ എനിക്ക് ഈ ജീവിതം തന്നെ മടുത്ത പോലെയായി.
എന്തു പറ്റി? എന്നെ സംബന്ധിച്ച് പക്ഷെ നേരെ മറിച്ചാണ്. എത്ര ജീവിച്ചാലും കൊതി തീരാത്തതുപോലെ.
രണ്ടുപേരും നല്ല നേരം പോക്കാണല്ലോ സംസാരിക്കുന്നേ.
വെറും ബാലിശം. ഒരുവൾക്ക് ജീവിതം മടുത്തിട്ട് മറ്റൊരാൾക്ക് ജീവിതത്തോട് അടങ്ങാത്ത കൊതി.
സത്യത്തിൽ രണ്ടുപേർക്കും കണ്ണനെ കുറിച്ചുള്ള ഉത്കണ്ഠ മാത്രമാണ്. കണ്ണനെ കാണാതെ ചിലർക്ക് ഉറക്കം നഷ്ടപ്പെടുന്നു, മറ്റു ചിലർക്കോ കണ്ണൻ വരുമോ വരാതിരിക്കുമോ എന്ന പരിതാപം.
ഈ ഗോകുലത്തിലുള്ള മുഴുവൻ ഗോപികമാർക്കും കണ്ണനെന്ന് പറഞ്ഞ ജീവനാണ്. പക്ഷേ ഉള്ളതോ ഒരേ ഒരു കണ്ണനും. ആ കണ്ണനെ എങ്ങനെ എല്ലാവർക്കുമായി കിട്ടും? അതുകൊണ്ട് നിരാശപ്പെടേണ്ടെന്ന് കരുതി ഞാൻ കണ്ണനെ തന്നെ മറക്കാമെന്ന് വെച്ചു.
മറക്കാനോ? നിനക്കത് സാധിക്കുമോ?
ആർക്കും അതിന് സാധിക്കില്ല.
നീ സങ്കടപ്പെടാതെ, നിന്റെ സങ്കടം ഞങ്ങൾക്കും വേദന ഉളവാക്കും.
എനിക്കൊന്ന് തോന്നുന്നു.
പറയൂ, കേൾക്കട്ടെ.
കണ്ണൻ നമ്മുടെ മുന്നിൽ വരും വരെ ഊണും ഉറക്കവും ജലപാനവും ഉപേക്ഷിച്ച് വ്രതമിരിക്കാം. അപ്പോൾ കണ്ണൻ വരാതിരിക്കില്ല.
വരും, പക്ഷേ ഒരേ ഒരു കണ്ണനല്ലേ ഉള്ളൂ.
അല്ല, ഓരോരുത്തർക്കും ഓരോ കണ്ണനായി വരും.
അതെങ്ങനെ സാധിക്കും?
ഗോവർദ്ധനഗിരി ചെറുവിരൽ ഉയർത്തിയ കണ്ണന് ഓരോരുത്തരുടെ കണ്ണിലും ഓരോ കണ്ണനായി പ്രത്യക്ഷപ്പെടാനും കഴിയും.
ശരി, ഈ നിമിഷം മുതൽ നമ്മുടെ തീരുമാനം അത് തന്നെ. ജലപാനം പോലും തൊടാത്ത വ്രതം. തീർച്ച.
തീർച്ച.
കണ്ണാ, ഞാൻ കാണുന്നത് സത്യമാണോ കണ്ണാ? എന്റെ മുമ്പിൽ കണ്ണൻ തന്നെയാണോ?
ഞാൻ തന്നെ.
ആകാശത്തിന് ഭംഗി കൂടിക്കൂടി വരുന്നത് പോലെ.
ആ നീലവർണം കണ്ണന്റെ അതേ നിറം.
മേഘങ്ങളിൽ നോക്കൂ, കണ്ണന്റെ രൂപം.
നീ കാണുന്നുണ്ടോ രഞ്ജിനി?
ഇല്ലല്ലോ.
പക്ഷെ എനിക്ക് കാണാനാവുന്നുണ്ട്.
കണ്ണൻ നമ്മളെ മറന്നു കാണും അല്ലേ രമേ?
ആത്മാർത്ഥതയുടെ മനസ്സിൽ ധ്യാനിച്ചാൽ എന്തിലും കണ്ണന്റെ രൂപം തെളിഞ്ഞു കാണും.
ഞങ്ങൾക്ക് ആത്മാർത്ഥതയില്ലെന്നാവൂ.
കണ്ണൻ, കണ്ണൻ മാത്രമാണ് എന്റെ മനസ്സിൽ.
ദോ കണ്ണനതാ പുഷ്പത്തിൽ.
എനിക്ക് മാത്രം കാണാൻ കഴിയുന്നില്ല.
പാവം രഞ്ജിനി.
വിടൂ സാഗരി, ഞാൻ അല്ലെങ്കിലേ വീർപ്പുമുട്ടലിലാണ്. അധികം പരിഹസിച്ച് ആരും ചിരിക്കേണ്ട.
നീ കണ്ണു തുറന്ന് നോക്ക്, അപ്പോഴേ സ്വയം മനസ്സിലാവൂ.
രഞ്ജിനി, ഇത് ഞാൻ തന്നെയാണ്. എന്തിനായിരുന്നു ഖേദം?
മനസ്സിലോർത്ത് വിഷാദിച്ചതാണ് കണ്ണാ.
എന്നെ ഓർക്കുന്നവർക്കരികിൽ തന്നെ ഞാനും കാണും, അതും അവരറിയാതെ തന്നെ.
കണ്ണാ, ഈ പക്ഷഭേദം ഞങ്ങളോട് വേണോ? ഞങ്ങളുടെ മനസ്സിലും കണ്ണൻ തന്നെയാണ്.
വരൂ, പോകാം.
കണ്ണാ, എന്നെ മാത്രം തനിച്ചാക്കിട്ടോ. കണ്ണാ, കണ്ണാ.
മനുഷ്യരായ നമുക്ക് ഭഗവാൻ അപ്രാപ്യനും അത്ഭുത ശക്തികൾ നിറഞ്ഞവനുമാണ്. അത് സത്യം. എന്നാൽ ഭഗവാന് മനുഷ്യരിൽ നിന്ന് അകന്നു നിൽക്കാനല്ല ഹിതം, മറിച്ച് അവരിൽ തന്നെ വസിക്കുവാനാണ്. ഭഗവാൻ പ്രകൃതിയിലെങ്ങുമുണ്ട്. ഈ യാഥാർത്ഥ്യം അറിയുന്നവർ അവനെ സർവചരാചരങ്ങളിലും ദർശിക്കുന്നു. അവരുടെ ഉപബോധ മനസ്സ് ഭഗവാനെ വ്യക്തിപരമായി കാണുകയും ഭഗവാനോട് സല്ലപിക്കുകയും ചെയ്യുന്നു.